മലയാളികളെല്ലാവരും ഒരുപോലെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മമ്മൂക്കയുടെ കളങ്കാവൽ. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം എത്തുന്ന മമ്മൂട്ടി ചിത്രമായതിനാലും ചിത്രത്തിലേക്ക് വില്ലനായി എത്തുന്നതിനാലും ആവേശം എങ്ങനെയായിരിക്കുമെന്ന് പറയേണ്ട കാര്യമില്ല. കൂടാതെ തന്നെ എല്ലാ ചിത്രങ്ങളിലും വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഇക്ക കളങ്കാവലിലും തങ്ങൾക്കായി എന്തോ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ആരാധകർക്കുറപ്പാണ്. ആ പ്രതീക്ഷ വാനോളം ഉയർത്തിക്കൊണ്ടാണ് ഈ വരുന്ന ഡിസംബർ 5-ന് കളങ്കാവൽ തിയേറ്ററുകളിൽ എത്താൻ പോകുന്നതും. താൻ ചിത്രത്തിൽ വില്ലനാണെന്ന് മമ്മൂട്ടി തന്നെ പറഞ്ഞതോടെ ആവേശം പ്രേക്ഷകരിൽ ഇരട്ടിയായിട്ടുണ്ട്. അതിനുള്ള തെളിവാണ് ഓരോ ദിവസവും പുറത്തുവരുന്ന പ്രീസെയിൽ കണക്ക്. പ്രീസെയിൽ കണക്കനുസരിച്ച് ഇക്ക പ്രണവിന് പോലും ചെക്ക് വച്ചിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ മാത്രം അഡ്വാൻസ്ഡ് സെയിൽ കളങ്കാവൽ 1 കോടി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ പ്രണവിന്റെ DSRയുടെ ഫൈനൽ പ്രീസെയിൽ കളക്ഷൻ ഉടൻ തന്നെ കളങ്കാവൽ മറികടക്കുമെന്നുറപ്പ്. എന്തെന്നാൽ കളങ്കാവൽ തിയേറ്ററുകളിലെത്താൻ ഇനിയും 3 ദിവസമുണ്ട്. മികച്ച ബുക്കിംഗ് തന്നെയാണ് സിനിമയ്ക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും റിലീസിന് മുൻപ് തന്നെ കോടികൾ വാരിക്കൂട്ടുന്ന ചിത്രം തിയേറ്ററിൽ വലിയ ഓളമുണ്ടാക്കുമെന്നുറപ്പാണ്. അതേസമയം ക്രൈം ത്രില്ലറായി ഒരുങ്ങിയിരിക്കുന്ന ചിത്രത്തിൽ 22 നായികമാരാണുള്ളത്. സൈനൈഡ് മോഹനൻ എന്ന കൊടും കുറ്റവാളിയായിട്ടാണ് ഇക്ക ചിത്രത്തിലെത്തുന്നതെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ മമ്മൂട്ടിയുടെ അഴിഞ്ഞാട്ടം തന്നെയായിരിക്കും ഈ വരുന്ന ഡിസംബർ 5-ന് കാണാൻ കഴിയുക.